ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നവരോ വെണ്ടയ്ക്കും കോഴിമുട്ടയും പാടെ നമുക്കൊരു വെറൈറ്റി കൂട്ടാണ്ടാക്കാം. അതിൽ ചട്ടി അടുപ്പത്ത് വെച്ചു. അതിനുശേഷം നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് എണ്ണ ചൂടായ ശേഷം നമുക്ക് കുറച്ച് വെണ്ടക്ക ഇടാം. വെണ്ടയ്ക്ക ഒന്ന് മൂത്ത് വറവായതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണുക, സ്ലിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ വെണ്ടക്ക ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് എണ്ണ ചൂടായിട്ട് അതിക്കിട്ട് എന്നിട്ട് അതൊന്ന് വാടി വരുന്നിട്ട് നമുക്ക് ബാക്കിയുള്ള മസാല ഇടാം. ഇതാ അതിനുള്ള ഉള്ളി, വലിയ ഉള്ളി, ഒരു വലിയ ഉള്ളി, രണ്ട് പച്ചമുളക്, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി. അതിക്ക് വാടിയ ശേഷം നമുക്ക് ഇനി അത് അതിക്കിടാം. അത് വാടിയിട്ട് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ഇടാം. നല്ലോണം ഒന്ന് വറവാകട്ടെ നമുക്ക്. എന്നിട്ട് എല്ലാം പാടെ ഒന്ന് കൂടി ഒന്ന് വാടിയ ശേഷം നമുക്ക് കോഴിമുട്ട ഇടാം. നമുക്കൊന്ന് വാടിക്കണ്ട. അതിക്ക് അതിന് ശേഷം നമുക്ക് അതിക്ക് ഉപ്പ്, പാകത്തിന് ഉപ്പിടുക. എന്നിട്ടൊന്ന് നമ്മൾ ഇളക്കി കൊടുക്കുക. ആ അതിന് ശേഷം നമുക്ക് കോഴിമുട്ട പൊട്ടിച്ച് വരാം. ആ കോഴിമുട്ട പൊട്ടിച്ച് പറഞ്ഞ് നല്ല രസം ഉണ്ടായിരുന്നിട്ടില്ല. ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി ഉണ്ടാക്കി നോക്കിയാൽ എങ്ങനെ നിങ്ങൾ ഉണ്ടാക്കിയെന്ന് അഭിപ്രായം പറയുക. ഞാൻ മറക്കരുത്. എൻ്റെ വീഡിയോസ് ഫുള്ളായി എല്ലാവരും കാണുക. നമുക്ക് ഇനി കോഴിമുട്ടിട്ട് മാറ്റില്ല, ഇനി മസാല ഇടുക. ഒന്ന് വാടണിട്ടില്ലേ, എന്നിട്ട് മസാല ഇടുക.
ആ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മുളക് പൊടി, കുറച്ച് കുരുമുളക്, കായപ്പൊടി. ഞാനിവിടെ വിഴുങ്ങാണ്, കയ്യിൽ കയ്യിൽ ഫോണാണ്. ആ എന്നിട്ട് ഇളക്കി കൊടുത്ത് നോക്കാനേ അടിപൊളിയല്ലേ, സൂപ്പറല്ലേ? ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് എന്നെ കമൻറ്റിൽ എഴുതുക, നിങ്ങളെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അതും പാടൊന്ന് പറഞ്ഞു തരിക. അതുപോലെ ഞാൻ ഉണ്ടാക്കി നോക്കട്ടെ എങ്ങനെ ഉണ്ടായാലോ. നല്ല അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. ഉച്ചക്കത്തോ രാത്രിക്കത്തോ അല്ല ദോശക്കോ ആയാലും മതി. രാവിലെ ഉണ്ടാക്കൂലേ, അതിനായാലും കൂട്ടാനൊക്കെ നല്ല അടിപൊളിയാണ്. അങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമ്മൾ അടിപൊളി സൂപ്പറാണ്. ഞാൻ വെറുതെ പറയല്ലേട്ടില്ലേ, നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് പറയുന്നുണ്ട്, നല്ല അടിപൊളിയാണ്, രസമുണ്ടായിരുന്നു. എന്നാൽ പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.